ഞാനൊരു പാട്ടുകാരനെ പരിചയപ്പെടുത്താണെന്ന്. പത്ത് ഭാഷകളിൽ പാടും പുള്ളി. അതോടൊപ്പം പുള്ളിയുടെ പാഷൻ കൂടിയാണിത്. പാട്ട് കേൾക്കുക, അതിനുശേഷം നവാസല്ലേ, നവാസ് കെ നവാസ് കെ മൊയ്തീൻ്റെ കഥയും കേൾക്കാം.
നവാസ് നവാസ് മൊയ്തീൻ.
ഓക്കെ, ഇപ്പം എന്താ കറക്റ്റ് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഒരു ബോട്ടിൽ സിംഗറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആഹാ, എത്ര കാലമായി?
രണ്ട് വർഷം.
ഇതിനു മുമ്പോ?
അതിനു മുമ്പ് ടൈൽസ് പണിക്കാരനായിരുന്നു.
ഓക്കെ, അതിനുശേഷമാണ് ഇതിലോട്ട് വരുന്നത്.
അതിനുശേഷമാണ് വന്നത്.
അപ്പോൾ ഈ മ്യൂസിക് കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ മ്യൂസിക് കൊണ്ടാണ് ജീവിക്കാൻ പ്ലാൻ ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്.
ആഹാ,
അതിൽ ആ വഴി തുറന്ന് കുറച്ച് വന്നുകൊണ്ടിരിക്കണം.
ഓക്കെ. മറൈൻ ഡ്രൈവിൽ എന്തിലാണ് ജോലി ചെയ്യുന്നതെന്ന്?
അവിടെ ഒരു ക്രൂയിസ് വെസലാണ്, അത് കടലിൽ പോകുന്നൊരു എൻ്റർടൈൻമെൻറ്റ് വെസലാണ്.
ക്രൂസ് വെസലിൽ, എൻ്റർടൈൻമെൻറ്റ് വെസലിൽ പാടുന്നു.
ഒരു സിംഗർ
ഏത് ഭാഷയിലുള്ള പാട്ടുകളാണ് പാടുക?
അവിടെ എല്ലാ ജോണറിലുള്ള ഗസ്റ്റുകളും വരാറുണ്ട്.
എല്ലാ ജോൺറ പാട്ടുകളും പാടും. അപ്പം ഞാനിവിടെ ഒരു പത്ത് ഭാഷയിൽ പത്ത് പാട്ടുകൾ ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ നവാസിനെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നവാസ് ഇപ്പോൾ പാടി കേൾപ്പിക്കാന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു ജുഗൽബന്ദി പോലെ അങ്ങനെ അങ്ങോട്ട് പോകും അല്ലേ?
పొలం దొట్టు తుమ్మలోన ప్లొట్ట గిట్ట ఊగినట్టు పోలేరమ్మ జాతరలు పోత రాజ ఊగినట్టు గిడ్డ సప్పలేస గోరి గడ్డ సామసేసినట్టు మడ్డ సిందలీనను గుడ్డ తుంగ కూడినట్టు ఎర్ర చొన్న రెట్టలోడ నిరవదుక్కు కలివినట్టు నన్ పాట సూడు నన్ పాట సూడు నన్ పాట సూడు నాటు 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 వీరనాటు. జాని నా কোথায় আছো তুমি কত দূরে, আমার মনের খোদা চাই বেশে সুরে, যদি বারো সামনে এসো কাছে এসে ভালোবাসো, যদি বারো সামনে এসো কাছে এসে ভালোবাসো। এক বিরদিয়ে দম দম গলি গলি, এক বিরদিয়ে দম দম গলি গলি, সখিলাল কলন্দর মস্ত মস্ত, സഖിലാൽ കലന്തർ മസ്ത് മസ്ത്, ജുലലാൽ കലന്തർ മസ്ത് മസ്ത്, ദം മസ്ത് കലന്തർ മസ്ത് മസ്ത്, ദം മസ്ത് കലന്തർ മസ്ത്. రి గ సరి గ సరి ని గరి గరి సరి సని రి సని the ప గ మ ప the ని స ప the మ ప స ని గరి గ స ని స the ప ని the స ని రి స గరి స స ని స మ గరి స రి గ రి గ మ గరి ని the ని గరి స ని the స ని the ప మ ప ని the ప మ గ గ మ మ ప ప the the ని ని స స రి రి గ గ మ రి గ గ రి రి స స ని స రి స. என்ன காதல் என்ன என்றும் சொல்லாமல் எங்க எங்க அழகி வந்தது. இது மனிதன் உணர்ந்த கொள்ள, இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. राजा नैया चटको यारी जंगी नैयो इश्क न मारी, राजा नैया चटको यारी जंगी नैयो इश्क न मारी, इश्क न करके कुछ भी बल्ले हो गई तर बल्ले बल्ले हो जाएगी बल्ले बल्ले। तेरे दरबार में ख्वाजा सर झुकाते हैं औलिया, तू है उनल वली ख्वाजा, ये रुतबा ये प्यारा ख्वाजा मेरे ख्वाजा, ദിൽ മേ സമാ ജാ, शाहों का शतू अली का दुलारा। अंधारी रातू अमे अमते अमती रे, अंधारी अजवाली अमे अमते अमती रे, घिर आर घुमता रूप रुम झुमता हैयाणे गोरिया, तीजा तेरा रंग धमे तो जिया तेरे रंग समेतो, तू ही तो मौला तू ही आ मौला मेरे ले ले मेरी जान। പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പൊലിഞ്ഞിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. ഓം നദാസായിദി ഉണ്ണവുക്കിൽ ബുർസായിദി ഉഷറബ്ലിസ്കന്ദറാലിന്നന്ദനിലം മിദ്രികാൻ വനഹാദി മഹസുവാഗി ഉൾവിനവി ഉസിനവി ഉണ്ണഹല്ല ബില്ലി മിയ മിയ ഉണ്ണു ബൽഗുമാൻ ഉൻ വൈസൽ കിസ്സ വൈസൽ ദുനിയ ഹൈസ കീദ കീദ വല്ലിസ്മാ വയ്യ യമകാദൂന ഗൈദ മൽനബ്ബി.
ഇതെനിക്കിഷ്ടായിട്ടാ. ഇതൊക്കെ അങ്ങനെ പഠിച്ചെടുത്തു? ഇതിപ്പോ ക്രൂസിൽ പാടാൻ വേണ്ടിയിട്ട് പഠിച്ചതാണോ?
ആക്രി അല്ല അല്ല അല്ല, എനിക്ക് അന്യഭാഷ പാടണമെന്നിങ്ങനെ ഒരു ആഗ്രഹം വന്നിട്ട് സെർച്ച് ചെയ്ത്
ആ, ഏത് ഭാഷയായിരുന്നു പഠിക്കാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്?
അറബിക്ക്, ഈജിപ്ഷ്യൻ.
ആഹാ, ആ ഓക്കെ, ഇപ്പൊ ലാസ്റ്റ് പാടിയതൊക്കെ അല്ലേ?
അതെ അതെ അതെ,
മ്യൂസിക്കാണ് ലൈഫിന് അങ്ങോട്ട്.
മ്യൂസിക്കാണ് ഇനി മുതൽ മ്യൂസിക്കാണ് ലൈഫ്, അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആഹാ, ഇപ്പോൾ ക്രൂസ് ഷിപ്പിലാണ് പാടുന്നത്.
അതെ,
അത് എല്ലാ ദിവസവും ഉണ്ടോ?
അത് ഡെയിലി ഉണ്ട്. ഇപ്പോൾ മാർച്ച് മാസമായിട്ട് വളരെ കുറവാണ്.
ഡെയിലി എത്ര മണി മുതൽ എത്ര മണി വരെ?
ട്രിപ്പ് അനുസരിച്ചാണ്.
ഓക്കെ
അതിൻ്റെ ഡ്യൂട്ടി ടൈം രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് ഏഴ് മണി വരെ മന്ത്ലി ഡ്യൂട്ടിയാണ്.
ഓക്കെ, മന്ത്ലി ഡ്യൂട്ടിയാണ്.
അതെ
ആ, അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു സാലറി കാര്യങ്ങളുണ്ട്.
അതെ അതെ,
അത് വെച്ച് കണക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ മ്യൂസിക് കൊണ്ട് പിന്നെയും ജീവിക്കാം എന്നുള്ളൊരു ഇതുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും പുറത്തുള്ള പ്രോഗ്രാംസിന് പോകാം.
പോകാം. നവാസ് ടൈല് പണി നിർത്തിയിട്ട് ഇതിൻ്റെ പിന്നാലെ ഇറങ്ങാനുള്ള കാരണം മ്യൂസിക്കിനോടുള്ള ഇഷ്ടമാണ് കേട്ടോ. മൂന്ന് വർഷം കർണാട്ടിക്കും ഹിന്ദുസ്ഥാനിയും പഠിച്ചു.
അത് പഠിച്ചാൻ പഠിച്ചത് കേരളം അറിയുന്നൊരു ബാൻഡ് സിംഗറാവണം, ഒരു ബാൻഡ് സിംഗറാവണം.
എന്താണ് ലക്ഷ്യം? ബാൻഡ് സിംഗർ ആവണം. ആ, അല്ലാണ്ട് സിനിമയിൽ പാടണം അങ്ങനെയുള്ള.
സിനിമയിൽ പാടുന്നൊരു ഒരു അങ്ങനെ ഒരു ആഗ്രഹമില്ല. എനിക്ക് ലൈവ് കൺസേർട്ടുകൾ കൂടുതലും ചെയ്യണം.
നവാസ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിക്കാനുള്ള കാരണം കുറച്ച് ആളുകൾ അറിയണം എന്നുള്ളതാണ്. പക്ഷേ ഞാൻ നവാസിനോട് പറഞ്ഞൊരു കാര്യം, നമ്മൾക്ക് കവർ സോങ് പാടുന്ന ബാൻഡുകൾക്ക് വെഡ്ഡിങ് മാർക്കറ്റിലും അതുപോലെ റിസോർട്ടുകളിലും ഒക്കെ നല്ല ഡിമാൻഡുള്ളതാണ്.
ഓക്കെ,
ഓക്കെ, നല്ല പൈസ വാങ്ങും.
ഓക്കെ.
ആ ആകെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നോട് സംസാരിച്ചപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു ആത്മവിശ്വാസക്കുറവും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച തലത്തിലോട്ട് എത്തുമോ എന്നുള്ളൊരു ഡൗട്ട് അതുണ്ടോ മനസ്സിൽ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പ്രോഗ്രാംസ് വളരെ കുറവാണ് പുറത്ത്. ഫാമിലിയായിട്ടാണ് ജീവിക്കുന്നത്, റെൻ്റാണ് താമസിക്കുന്നത്.
എത്ര കുട്ടികൾ?
രണ്ട് കുട്ടികൾ, മൂത്ത കുട്ടി രണ്ടര വയസ്സ്, ഇളയാൾ ആറ് മാസം, രണ്ട് പെൺകുട്ടികളാണ്.
എത്ര നാളായി പാടി തുടങ്ങിയിട്ട്?
പാടി തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി.
ഈ ഫുൾ ടൈമിലോട്ട് നീങ്ങിയിട്ട്?
ഈ ഫി ഫുൾ ടൈമിലേക്ക് വന്നിട്ട് ഒരു എട്ട് ഒമ്പത് വർഷം.
അപ്പോൾ ഒമ്പത് വർഷമായിട്ട് ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇത് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന എത്ര പേര് കാണും, എത്ര പേര് ഷെയർ ചെയ്യും എനിക്കറിയില്ല.
ഓക്കെ.
സ്വന്തമായിട്ട് ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ടോ? അതിൽ പാടിയിട്ട് ഇടാറുണ്ടോ കവറുകളൊക്കെ?
അതിൽ കവറുകൾ കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചേ ഉള്ളൂ.
കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ആ, അവിടെയാണ് പ്രോബ്ലം. ഇദ്ദേഹത്തിന് ചെയ്യാവുന്ന സംഗതി ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം കൂടിയാണ് കേട്ടോ. കാരണം പണ്ട് കാലത്തെ രീതിയിൽ നമ്മൾ പാഷൻ്റെ പിന്നാലെ പോകുമ്പോൾ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ടാലൻറ്റ് ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കേണ്ടത് അത് നിങ്ങൾ വീഡിയോ എടുത്തിടുക. പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. എന്താ സംഭവിക്കുകയെന്നറിയാമോ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു പാട്ട് കയറി വൈറലാകും. വൈറലാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ നിങ്ങളെ വിളിക്കും. അത് കണ്ടിന്യൂസ് ആയി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം.
അതെ.
അപ്പോൾ ഈ മുഖത്തുള്ള ഈ ഒരു എന്താ പറയുക ആകെ ടെൻഷൻ അടിച്ചുള്ള നിപ്പും കാര്യങ്ങളൊക്കെ അവസാനിക്കും. ഞാൻ ഈ കൺജസ്റ്റഡ് റോഡിലൂടെയൊക്കെയാണ് നവാസിനെ കാണാൻ വന്നത്. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണിത്. അവിടെ വന്നിട്ട് ഒരു പള്ളിയുടെ ഉമ്മറത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, നവാസിനെ പ്രോത്സാഹിപ്പിക്കുക. കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ലൈവ് വേദികൾ, പ്രോഗ്രാംസുകൾ തരിക. ഒരു ബാൻഡായിട്ട്, ബാൻഡുണ്ട്, ഫുൾ കിറ്റ് ബാൻഡുണ്ട്, പ്രോഗ്രാമുള്ള ഖവാലി ടൈപ്പ്, റോക്ക് ബാൻഡ്, അങ്ങനെ പല ടൈപ്പിലുള്ള മ്യൂസിക് സ്റ്റഡി ഈ പത്തിരുപത് വർഷത്തെ കാലയളവിൽ ഞാൻ സ്വരുക്കൂട്ടി വെച്ചത്. അത് പുറത്തേക്കുള്ള ഒരു വഴി ചാനൽ വഴിയാണ്
ഒന്ന് ഉഷാറായിട്ടൊക്കെ പറയാ എൻ്റെ മനുഷ്യ. കാരണം നമ്മുടെ മനസ്സിൽ ഉഷാറുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇരട്ടി വേഗത്തിലാകും.
ആകും. ആ
പകുതി കഷ്ടപ്പെട്ടാൽ മതി. മനസ്സിൽ ഉഷാറില്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇരട്ടി കഷ്ടപ്പെടണം, പകുതി വേഗത്തിൽ പോവുകയും ചെയ്യും. മനസ്സിലായോ?
അതെ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഏഹ് ഇത് ഞാനെപ്പോഴും എന്നോട് തന്നെ പറയുന്ന സംഗതിയാണ് പല സമയത്തും.
ഓക്കെ
അത് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. Okay, good luck.
okay, thank you, thank you so much.
ആ thank you guys.